പ്രപഞ്ചം തുടങ്ങിയിട്ടില്ല, പ്രപഞ്ചം ഉള്ളതാണ്. ഉള്ളതിന് ഇല്ലാതാകാൻ പറ്റത്തില്ല. രൂപമാറ്റം വരാൻ പറ്റും, ഇല്ലാതാകാൻ പറ്റത്തില്ല. താനെ തിന്ന സാധനം താനായി മാറി തന്നെ തിന്നുന്ന സമയത്ത് അതായി മാറുക എന്നുള്ളത് മാറ്റമേ ഉള്ളു. ഇല്ലാതിരുന്നിട്ടുണ്ടായിട്ടില്ല, ഇല്ലാതിരുന്നിട്ടുണ്ടായി എന്ന് മനുഷ്യർ വിചാരിച്ചത് കൊണ്ടാണ് ഇത് ഉണ്ടാക്കാൻ ആളിനെ കണ്ടുപിടിക്കേണ്ടി വന്നത്.
ഇദ്ദേഹം പറയുന്നത് കേട്ടല്ലോ. ഇവിടെ ഈ നാസ്തിക പ്രചാരകരൊക്കെ വലിയ വായിൽ ശാസ്ത്രത്തിൻ്റെ വക്താക്കളാണെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും വലിയ ശാസ്ത്രവിരുദ്ധതയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാറ്റമേ ഉള്ളൂ, തുടക്കമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. സത്യത്തിൽ ശാസ്ത്രം പറയുന്നത് ബിഗ് ബാങ്ങിൻ്റെ സമയത്ത്, അതായത് ഏകദേശം 13.8 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ബിഗ് ബാങ്കിലൂടെയാണ് ഈ പ്രപഞ്ചം രൂപപ്പെടുന്നതെന്നും അതിനുമുമ്പ് സിംഗുലാരിറ്റി ആയിരുന്നെന്നും പറയുന്നു. ഈ സിംഗുലാരിറ്റി തുടക്കമില്ലാത്ത എല്ലാ കാലത്തും ഉണ്ടായിരുന്ന ഒന്നായിരുന്നെന്ന് ശാസ്ത്രം പറയുന്നില്ല. അപ്പോൾ കൃത്യമായിട്ട് ശാസ്ത്രവിരുദ്ധതയാണ് ഇദ്ദേഹം പറയുന്നത്. എന്നിട്ട് ശാസ്ത്രത്തിന് പേരിൽ ഇതിനെ കെട്ടിത്തൂക്കുകയും ശാസ്ത്രത്തിൻ്റെ വക്താക്കളായി പരിചയപ്പെടുത്തുകയും ചെയ്യുകയാണ്. യഥാർത്ഥത്തിൽ ഇത് BC 384 മുതൽ 322 വരെ ജീവിച്ച അരിസ്റ്റോട്ടിലിൻ്റെ വാദങ്ങളാണ് ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ പ്രപഞ്ചം അനാദിയാണ്, ഇതിന് തുടക്കമില്ല എന്ന് പറയുന്ന വാദം. യഥാർത്ഥത്തിൽ ശാസ്ത്രത്തെക്കുറിച്ച് കൃത്യമായ ധാരണയുള്ള ശാസ്ത്ര പണ്ഡിതർ എന്താണ് പറഞ്ഞിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം. ലോകപ്രശസ്ത ഭൗതിക ശാസ്ത്രജ്ഞനായിരുന്ന ജോർജ് സ്റ്റാൻസ്യുവും അതുപോലെ തന്നെ ലോകപ്രശസ്ത തത്വചിന്തകനായിരുന്ന റോബർട്ട് അഗ്രോസും കൂടി രചിച്ച ഒരു പുസ്തകമുണ്ട്, The New Story of Science എന്ന് പറയുന്ന ലോകത്തേറെ ശ്രദ്ധ നേടിയ ആ പുസ്തകം. ആ പുസ്തകത്തിൽ അവർ രേഖപ്പെടുത്തി വെക്കുന്ന ഒരു സംഭവം ഞാനിവിടെ വായിച്ച് കേൾപ്പിക്കാം. In the new story of science, the whole universe including matter, energy, space and time. ഈ സമയവും അതുപോലെ തന്നെ ഊർജവും സ്പേസും എല്ലാം ഉൾക്കൊള്ളുന്ന ഈ ഭൗതിക ലോകം is a one time event and had a definite beginning. ഇത് ഒറ്റ സമയത്ത് ഉണ്ടായതാണെന്നും അതിനൊരു തുടക്കമുണ്ടെന്നും അവർ എഴുതി വെക്കുകയാണ്. എന്നിട്ട് പറയുന്നു, അങ്ങനെ തുടർന്ന് പറയുന്നു, but something must have always existed. പക്ഷേ ഇങ്ങനെ ഒരു സംഗതി ഉണ്ടാകുന്നതിന് മുമ്പ് എല്ലാ കാലത്തും ഉണ്ടാകുന്ന ഒരു കാര്യം ഉണ്ടായിരിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ മൈൻഡ് എന്ന് പേര് വെക്കുകയും കൃത്യമായി അദ്ദേഹം പരിചയപ്പെടുത്തുകയാണ്. എന്നിട്ട് പറയുകയാണ്, the only non material reality seems to be mind. ഈ മൈൻഡ്, ഈ എല്ലാത്തിൻ്റെയും മുമ്പുള്ള ഈ വസ്തു, ഇത് ഈ മൈൻഡ് ഒരു നോൺ മെറ്റീരിയലായ അഭൗതികമായ വസ്തു ആയിരിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. എന്നിട്ട് അദ്ദേഹം തുടർന്ന് ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും അവിടെ കൃത്യമായി പറയുകയും ചെയ്യുന്നുണ്ട്. Then matter must have been brought into existence by a mind. ഈ ഒരു മൈൻഡ് കാരണമായിട്ടായിരിക്കണം, അത് നിർമ്മിച്ചിട്ടായിരിക്കണം ബാക്കിയുള്ള ഈ മാറ്റർ ഉൾക്കൊള്ളുന്ന ഈ ഭൗതിക പ്രപഞ്ചം, ഈ പ്രപഞ്ചം രൂപപ്പെട്ടിട്ടുള്ളത് എന്ന് അദ്ദേഹം ഇവർ ഈ പുസ്തകത്തിൽ കൃത്യമായി രേഖപ്പെടുത്തി വെക്കുകയാണ്. അതുകൊണ്ട് ശാസ്ത്രം മനസ്സിലാക്കിയ, അതല്ലെങ്കിൽ യഥാർത്ഥമായ തത്വചിന്തയും ശാസ്ത്രവും ഏകോപിപ്പിച്ചവർ കൃത്യമായി മനസ്സിലാക്കുകയും അവർ എഴുതി വെക്കുകയും പറയുകയും ചെയ്തത് ഈ ലോകം രൂപപ്പെട്ടിട്ടുണ്ട്, അതിന് തുടക്കമുണ്ടായിട്ടുണ്ട് എന്ന സത്യത്തിലൂടെ അതിൻ്റെ രൂപീകരണത്തിന് പിന്നിലെ ആ ഒരു സത്യത്തിലേക്ക്, സ്രഷ്ടാവെന്ന് പറയുന്ന വെളിച്ചത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അങ്ങനെ ചിന്തിക്കുന്ന ലോകം, മനസ്സിലാക്കുന്ന ലോകം തിരിച്ചറിഞ്ഞ കാര്യമാണ് ഈ ലോകത്തിന്, ഈ പ്രപഞ്ചത്തിന് ഒരു തുടക്കമുണ്ടെന്നും ആ തുടക്കത്തിന് പിന്നിൽ ഒരു സ്രഷ്ടാവുണ്ടെന്നുമുള്ള കാര്യം. ആ ഒരു സ്രഷ്ടാവിനെ കുറിച്ചാണ് വിശ്വാസികൾ അള്ളാഹു എന്ന് പരിചയപ്പെടുത്തുന്നത് എന്ന് ഇവിടുത്തെ ഭൗതികവാദികളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്നിട്ട് ശാസ്ത്രത്തിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് ശാസ്ത്രത്തിൻ്റെ വക്താക്കളാണെന്ന് സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് ശാസ്ത്ര വിരുദ്ധത പ്രചരിപ്പിക്കുന്നത് നിർത്തിവെക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.